വേണ്ട ബോധവൽക്കരണ പരിപാടികൾ നടത്തി പ്രതിരോധ നടപടികൾ സ്വീകരിച്ച് ഇതിൽ നിന്ന് ആളുകളെ രക്ഷിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണം. ഗവൺമെന്റ് അല്ലേ അത് ചെയ്യേണ്ടത്? വേറെ ആർക്കെങ്കിലും പ്രൈവറ്റ് ആളുകൾക്ക് ഇത് ചെയ്യാൻ പറ്റുമോ? ഗവൺമെന്റ് അത് ചെയ്യണം, ഗവൺമെന്റ് ജോലിയാണ്, അത് ചെയ്യുന്നില്ല.
ഈ നിയമസഭാ സമ്മേളനത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെതിരെ തന്നെ കോൺഗ്രസിൽ രണ്ട് അഭിപ്രായങ്ങളുണ്ടല്ലോ.
ഇല്ല, ഞങ്ങൾ ആരും അഭിപ്രായം പറഞ്ഞിട്ടില്ലല്ലോ അതിനെക്കുറിച്ച്.
പങ്കെടു
കോൺഗ്രസ്സിലെ ഒരാളും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. അദ്ദേഹത്തിനെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു, പാർലമെന്ററി പാർട്ടിയിൽ നിന്നും സസ്പെൻഡ് ചെയ്തു. അതാണ് വിവരം. ബാക്കി കാര്യത്തെക്കുറിച്ചൊക്കെ പാർട്ടി തീരുമാനം എന്തെങ്കിലും ഉണ്ടെങ്കിൽ പാർട്ടി പ്രസിഡന്റ് നിങ്ങളെ അറിയിക്കും. അല്ലാതെ ഒരു തീരുമാനവും ഞങ്ങൾ എടുത്തിട്ടില്ല. അതിൻ്റെ അകത്ത് രണ്ട് അഭിപ്രായത്തിൻ്റെ പ്രശ്നമില്ല. സോഷ്യൽ മീഡിയയിൽ ആരെങ്കിലും കയറി വല്ലത് എഴുതിയെന്നൊന്നും മറുപടി പറയേണ്ട ബാധ്യതയൊന്നും ഞങ്ങൾക്കാർക്കുമില്ല. പാർട്ടിയുടെ നേതാക്കന്മാരോ ആരും അതിനെക്കുറിച്ച് അഭിപ്രായം പറഞ്ഞിട്ടില്ല. പാർട്ടി ഉചിതമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കും. അത് K P C C president നിങ്ങളെ അറിയിക്കും, അത്രയേ ഉള്ളൂ.
അല്ല, പങ്കെടുക്കുമോ? പങ്കെടുക്കുമോ?
അല്ല, അത് അല്ല അത് അറിയിക്കുന്ന അദ്ദേഹം അറിയിക്കും, അദ്ദേഹം അറിയിക്കും. അദ്ദേഹം സസ്പെൻഡ് ചെയ്ത്, അദ്ദേഹം പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല, പാർട്ടിയുടെ ഭാഗമല്ല. സസ്പെൻഡ് ചെയ്ത് പാർട്ടിക്ക് പുറത്താണ്, പാർലമെന്ററി പാർട്ടിക്കും പുറത്താണ്. ഞങ്ങളുടെ പാർലമെന്ററി പാർട്ടിയിലില്ല.
ഇതിൽ സ്പീക്കർ
അറിയാലോ, ക്ലിയർ അല്ലേ? കെ പി സി പ്രസിഡന്റ് അന്ന് അത് ഈ അച്ചടക്ക നടപടി പ്രഖ്യാപിച്ചപ്പോൾ അദ്ദേഹം വ്യക്തമായി പറഞ്ഞ കാര്യമാണ്. പിന്നെ ബാക്കി കാര്യങ്ങളൊക്കെ സംഘടനാപരമായ കാര്യങ്ങളാണ്. അതെല്ലാവരും കൂടി ആലോചിച്ച്, ഞാൻ ഒറ്റയ്ക്ക് പറയേണ്ടതോ കെ പി സി പ്രസിഡന്റ് ഒറ്റയ്ക്ക് പറയേണ്ടതല്ല, എല്ലാവരുമായിട്ട് ആലോചിച്ച് കെ പി സി പ്രസിഡന്റ് ഉചിതമായ തീരുമാനം പ്രഖ്യാപിക്കും. അന്ന് അന്നും അങ്ങനെയല്ലേ ചെയ്ത്, അന്നും അങ്ങനെയല്ലേ ചെയ്ത് എല്ലാ നേതാക്കന്മാരുമായിട്ട് കൂടി ആലോചിച്ച് ഏകകണ്ഠമായൊരു തീരുമാനം പ്രഖ്യാപിച്ചു. പിന്നെ സോഷ്യൽ മീഡിയയിൽ പലതും വായി തോന്നണൊക്കെ ഓരോരുത്തർ എഴുതി വെക്കണേ, നമ്മളെങ്ങനെ മറുപടി?
ഈ സർക്കാരിന്റെ ന്യൂനപക്ഷ സംഗമത്തെ കുറിച്ച്
സർക്കാർ ഇത് പത്താം വർഷമായപ്പോൾ പാനിക്കായിരിക്കും. തെരഞ്ഞെടുപ്പിലെ വലിയ തോൽവി തുറിച്ച് കാണും. നോക്കുക, വലിയ തോൽവി, നൂറിലധികം സീറ്റോടുകൂടി യു ഡി എഫ് അധികാരത്തിലേക്ക് തിരിച്ചു വരും. അപ്പൊ ഇതുവരെ പത്ത് കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ, ഒമ്പത് കൊല്ലം ആലോചിക്കാത്ത കാര്യങ്ങൾ പത്താമത്തെ കൊല്ലം പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ അയ്യപ്പനോടുള്ള ഭക്തി, ഏ അപ്പൊ നോക്കിയപ്പോൾ വിചാരിച്ചു അത് വേറെ തരത്തിൽ ചിത്രീകരിക്കപ്പെടും. അന്നാ ന്യൂനപക്ഷങ്ങളെ അവർക്ക് വേണ്ടിയിട്ട് വേറെ സംഗമം. ഇതെന്താ ഈ ഇതെന്ത് പാർട്ടിയാണ്, എന്ത് സർക്കാരാണിത്? എന്നാ പിന്നെ എല്ലാ മതങ്ങളുടെയും എല്ലാ ജാതികളുടെയും ഉപജാതികളുടെയും ഒക്കെ സംഗമം നടത്ത്. എന്ത് എന്താ ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്? എന്താണ് ഗവൺമെന്റിന്റെ പർപ്പസ്? എന്താണ്?
അതിൽ സംസ്ഥാന സർക്കാർ വിശദീകരിക്കുന്ന അതൊരു സെമിനാർ മോഡലാണ്, അതൊരു അയ്യപ്പ സംഗമമല്ലെന്നാണ്.
എന്ത് സെമിനാർ? ഇതൊക്കെ പത്താമത്തെ കൊല്ലം തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ പോവാ. അടുത്ത മാസം ലോക്കൽ ബോഡി പ്രഖ്യാപിക്കും അല്ലേ? അത് കഴിഞ്ഞാൽ ഉടനെ മറ്റേ തെരഞ്ഞെടുപ്പായി. ഇനി ഒന്നും ചെയ്യാനുള്ള സമയമില്ലല്ലോ. ഇപ്പോഴാണ് സെമിനാർ, ഇപ്പോഴാണ് കോൺക്ലേവ്. ഞങ്ങൾ കോൺക്ലേവ് നടത്തുന്നുണ്ട്, ആരോഗ്യ കോൺക്ലേവ് നടത്തി, ഹയർ എഡ്യൂക്കേഷൻ നടത്തി. എന്തിനാ? ഞങ്ങൾ അധികാരത്തിലേക്ക് തിരിച്ചു വരും. അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ഞങ്ങൾ ഗവൺമെന്റിനെ വിമർശിക്കുക മാത്രമല്ല, ഗവൺമെന്റ് പരാജയപ്പെട്ട സ്ഥലത്ത് ഞങ്ങൾ എന്ത് ചെയ്യും എന്ന് ഞങ്ങൾ ജനങ്ങളോട് പറയും. അതിനാണ് ഞങ്ങൾ നടത്തുന്നത്. ഇവരെന്തിനാ നടത്തുന്നത്?
ഇവർ ഇതുവരെ ഉണ്ടായിരുന്ന പരാജയം വിലയിരുത്താൻ വേണ്ടിയിട്ടാണോ അവസാന സമയത്ത് ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം, ഇങ്ങനെ തമാശയാക്കല്ലേ? ഭരണമെന്ന് പറയുന്നത് വളരെ ഉത്തരവാദിത്തമുള്ള സംഭവമാണ്. അവസാനം പിണറായി വിജയനും കൂട്ട് കൂട്ടരും കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ ഇപ്പം തന്നെ ആയി പരിഹാസപാത്രമാവും. ന്യൂനപക്ഷ സംഗമം, അയ്യപ്പ സംഗമം, ഈ ഇങ്ങനെ പരിപാടിയൊക്കെ നടത്തി ഇനി ഓരോ ജാതി ഉപജാതിയും തിരിച്ച് സംഗമം.
ഈ തിരുവനന്തപുരത്തെ മാലമോഷണ കേസിൽ പോലീസിന്റെ വീഴ്ച സമ്മതിക്കുന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ട് ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്.
വ്യാപകമായിട്ട് പോലീസിനെ കുറിച്ചുള്ള അതിക്രമങ്ങൾ വരികയാണ്. നിരപരാധികളെ കൊണ്ടുപോയി പോലീസ് സ്റ്റേഷനിൽ മർദ്ദിക്കുന്ന നിരവധി സംഭവങ്ങളാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ആദ്യം തന്നെ പറഞ്ഞു, പതിനാല് ജില്ലകളിൽ നിന്ന് റിപ്പോർട്ട് ചെയ്യാണ് പോലീസിന്റെ ക്രൂരത. എന്നിട്ട് മുഖ്യമന്ത്രി ഇതുവരെ മിണ്ടിയിട്ടില്ല.
ഒപ്പം തന്നെ പോലീസ് തലപ്പത്തും ഇതുപോലെ നല്ല തർക്കം രൂക്ഷമാകുകയാണ്. അതിലും
അവർ തമ്മിലൊക്കെ പരസ്പര വടംവലികളാണ്, മനസ്സിലായില്ലേ? ഇതൊന്നും പോലീസിന് ഒരു ഹൈറാർക്കി ഉണ്ട് ശരിക്ക്. പോലീസ് ഒരു ഫോഴ്സാണ്. അത് ഡി ജി പി മുതൽ താഴെയുള്ളൊരു പോലീസുകാരൻ വരെയുള്ളൊരു സംവിധാനമാണ്. ഒരു ഫോഴ്സ് നിലനിൽക്കുന്നത് ആർമി ആയാലും നേവി ആയാലും എയർഫോഴ്സ് ആയാലും പോലീസ് ആയാലും സി ആർ പി എഫ് ആയാലും ഒരു ഫോഴ്സിൻ്റെ ഒരു ഹൈറാർക്കി ഉണ്ട്, ഒരു സംവിധാനമുണ്ട്. ആ സംവിധാനം ഫങ്ഷൻ ചെയ്യുന്നില്ല എന്നെ ആദ്യം കേരളത്തിൽ പറഞ്ഞ ആൾ ഞാനാ. അത് ഫങ്ഷൻ ചെയ്തില്ലെങ്കിൽ പോലീസ് ഫെയിൽ ചെയ്യും. ഒരു ഫോഴ്സ് ഫങ്ഷൻ ചെയ്യുന്ന രീതിയിലല്ല കേരള പോലീസ് ഫങ്ഷൻ ചെയ്യുന്നത്. അതിനെ ഉപജാപക സംഘങ്ങൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് മുഖ്യമന്ത്രി. എന്നിട്ട് അവർ ചെയ്യുന്നതൊക്കെ ശരിയാണെന്ന് ഇദ്ദേഹം വിശ്വസിക്കുകയാണ്. ആ ഉപജാപക സംഘമാണ് ഈ കേരളത്തിലെ പോലീസിനെ സ്കോട്ട്ലൻഡ് യാർഡിനെ വെല്ലുന്ന പോലീസ് എന്ന് അഭിമാനത്തോടു കൂടി നമ്മളെല്ലാം പറഞ്ഞിരുന്ന കേരള പോലീസ് സ്റ്റാലിൻ്റെ ഗുലാഗിലെ പോലീസായി മാറി.
മറ്റു കാര്യം കൂടി, ഫിറോസിന്റെ വിഷയത്തിൽ എന്താണ് പ്രതിപക്ഷം?
രാഹുൽ
ഇപ്പം ആരോപണങ്ങൾ പലരും പല രീതിയിൽ അത് മുന്നോട്ട് കൊണ്ടുവരുന്നുണ്ട് വീണ്ടും.
ഇനി ഗൗരവതരമായ ഒരു ആരോപണം എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനെതിരായിട്ട് ഗൗരവതരമായ ഒരു ആരോപണം ഉള്ളതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ഈ രാഹുലിനെതിരെ നടപടിയെടുത്തതിൽ പ്രതിപക്ഷ
ഇത് നിഷേധിക്കാതിരിക്കുന്നതും എന്തുകൊണ്ടാണെന്നുള്ളതാണ്.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിന്റെ കാര്യത്തിലാണ് പ്രധാനമായി പ്രതിപക്ഷ നേതാവ് ഇപ്പോൾ പ്രതികരണം നടത്തിയിട്ടുള്ളത്. പാർട്ടി ഉചിതമായ തീരുമാനം തന്നെ എടുക്കും. രാഹുൽ മാങ്കൂട്ടത്തിൽ ഇപ്പോൾ പാർലമെന്ററി പാർട്ടിയുടെ ഭാഗമല്ല. അതുകൊണ്ട് ഇനി നിയമസഭയിലെത്തുമ്പോൾ എന്ത് നിലപാടെടുക്കണമെന്നതിൽ കെ പി സി സി അധ്യക്ഷൻ തന്നെ അക്കാര്യത്തിൽ ഒരു വിശദീകരണം നൽകും എന്നാണ്. അതുപോലെ തന്നെ പോലീസ് മർദ്ദന പരാതികളിലും ന്യൂനപക്ഷ സംഗമം സർക്കാർ നടത്തുന്നതിനെയും രൂക്ഷമായി തന്നെ പ്രതിപക്ഷ നേതാവ് വിമർശിക്കുന്നുണ്ട്. മറ്റു വാർത്ത.